നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Cherthala യിലെ ധർമ്മസ്ഥല, അവിടെ നിന്ന് കിട്ടിയ അസ്ഥികൾ ഇപ്പോൾ സർക്കാരിനെ വിരൽ പിടിപ്പിക്കുന്നു. ദേശീയ തലത്തിൽ ഈ വിഷയം കേരളത്തിന് വലിയ നാണക്കേടാവുമോ എന്ന ഭയമാണ് അധികൃതർക്ക്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ പോലീസ് സംഘം മാധ്യമങ്ങൾക്ക് നൽകുന്നില്ല. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ കണ്ടെത്തിയ അസ്ഥികളെക്കുറിച്ച് കൃത്യമായ പഠനം നടക്കുന്നു, പരിശോധനകൾ നടക്കുന്നു എന്ന് മാത്രമാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്നാൽ Cherthala പള്ളിപ്പുറം ചുങ്കുന്തറ സി എം സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയഞ്ചുകാരൻ്റെ ജീവിതമാണ് നമ്മെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. തികച്ചും ഒറ്റപ്പെട്ട ജീവിതം. വസ്തു ഇടപാടുകാരനായി നാട്ടിലറിയുന്നു. സ്ഥിരം യാത്രകളും രാത്രികാല സഞ്ചാരങ്ങളുമൊക്കെയാണ് ഇയാൾക്ക് പഥ്യം. മിക്കവാറും ലോഡ്ജുകളിലാണ് ഇയാളുടെ താമസം. വല്ലപ്പോഴും ഒരിക്കൽ വീട്ടിൽ വരും. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലെത്തിയത് ഏകദേശം രണ്ട് കോടിയോളം രൂപ. വീടിനോട് ചേർന്ന് രണ്ടേകാൽ ഏക്കർ സ്ഥലം. എന്നാൽ ഈ സ്ഥലം കൃഷി ചെയ്യാനോ മറ്റാവശ്യങ്ങൾക്കോ അയാൾ ഉപയോഗിച്ചില്ല. പകരം അവിടെ കാട് വനം പോലെ വളർത്തി. സെബാസ്റ്റ്യന്റെ വീടും പുരയിടവുമൊക്കെ ഏറെ ദുരൂഹതകൾ നിറഞ്ഞത്. കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാന, ആഫ്രിക്കൻ മുഷി തുടങ്ങിയ മീനുകൾ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇയാൾ അറിയപ്പെട്ടിരുന്നത് അമ്മാവൻ എന്ന പേരിൽ. പല കാലഘട്ടങ്ങളിലായി നാല് സ്ത്രീകൾ, അവർ നാലുപേരും സെബാസ്റ്റ്യനുമായി സൗഹൃദം സൂക്ഷിച്ചിരുന്നു. നാലുപേർക്കും സെബാസ്റ്റ്യനുമായി സാമ്പത്തിക ഇടപാടുകൾ. ഇവർ നാലുപേരെയും കാണാനില്ല എന്നതാണ് സംഭവങ്ങൾക്ക് കൂടുതൽ ദുരൂഹത പടർത്താനുള്ള കാരണം. എല്ലാ സ്ത്രീകൾക്കും നാൽപ്പതിനും അൻപത്തിയഞ്ചിനുമിടയിൽ പ്രായം. കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളതോ ഒറ്റയ്ക്ക് താമസിക്കുന്നതോ ആയ സ്ത്രീകൾ. ഒരുപക്ഷെ നാല് സ്ത്രീകളായിരിക്കില്ല, ഇവരുടെ എണ്ണം ഇനിയും ഉയരും എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. സ്ത്രീകളെ മാത്രമാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് വ്യക്തം. ആലപ്പുഴ Cherthala യിലെ ഈ രണ്ടര ഏക്കർ സ്ഥലത്തിന് കേരളത്തിലെ ധർമ്മസ്ഥല എന്നാണ് വിളിപ്പേര്. പുരയിടത്തിന്റെ ഒത്ത നടുക്കായി നിഗൂഢതകൾ നിറയുന്ന ഒരു പഴയ വീട്. വീടിനു ചുറ്റും പുല്ലും കാടും നിറഞ്ഞ പ്രദേശം. ജോലിക്കാരെ നിർത്തി പുരയിടം തെളിയിക്കുകയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലെ ആദ്യ ദൗത്യം. ഈ സ്ഥലത്തിന്റെ അതിർത്തികളിലായി മൂന്ന് കുളങ്ങളും കിണറുകളും. വീടിനകത്ത് ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. ബാക്കി എല്ലാ മുറികളും ടൈലിട്ടതാണ്. ഗ്രാനൈറ്റ് പാകിയ മുറിയുടെ അടിഭാഗം തന്നെയാണ് ഏറെ ദുരൂഹതകൾ നിറയ്ക്കുന്നതും. കടാവറും മണ്ണുമാന്തി യന്ത്രങ്ങളും ഉപയോഗിച്ച് അന്വേഷണ സംഘം ഇപ്പോൾ പുരയിടവും വീടുമൊക്കെ പരിശോധിക്കുകയാണ്. ആദ്യ ദിനം തന്നെ മനുഷ്യൻ്റേതെന്ന് കരുതുന്ന അസ്ഥികൾ ലഭിച്ചിരുന്നു. പിന്നീട് വിശദ പരിശോധനയ്ക്ക് അസ്ഥികൾ അയച്ചു. കത്തിക്കരിഞ്ഞ നിലയിലുള്ള അസ്ഥികൾ സ്ത്രീയുടേതാണ് അസ്ഥിയെന്ന് പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടു. അസ്ഥികഷ്ണങ്ങളോടൊപ്പം ഒരു തലയോട്ടിയും ലഭിച്ചു.
തലയോട്ടിയിൽ ക്ലിപ്പിട്ട പല്ലുകൾ, അതാണേറെ സംശയങ്ങൾക്കിടവരുത്തിയത്. കാണാതായ ഐഷയുടെ പല്ലുകൾ ക്ലിപ്പിട്ടതായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുളങ്ങൾ വറ്റിച്ച് പരിശോധന നടത്തിയപ്പോൾ സ്ത്രീകളുടെ വസ്ത്രഭാഗങ്ങളും ലേഡീസ് ബാഗും കൊന്തയും ചെരുപ്പുമൊക്കെ ലഭിച്ചിരിക്കുന്നു. ആരുടെയൊക്കെയാണ് ഈ വക സാധനങ്ങളെന്ന് ഇതുവരെ വ്യക്തമല്ല. ബിന്ദു പത്മനാഭനെ കാണാതായി എന്ന് പറയുന്ന കാലത്താണ് ഇയാൾ വീടിനകത്തെ ഒരു മുറിയിലുള്ള ടൈലിളക്കി മാറ്റി ഗ്രാനൈറ്റ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം കൂടുതൽ സംശയാസ്പദമാണ് എന്ന് അന്വേഷണ സംഘം കരുതുന്നു. ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തി ഈ മുറിക്കുള്ളിൽ സെബാസ്റ്റ്യൻ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരുന്നോ അതോ മൃതദേഹങ്ങൾ കത്തിച്ചതിന് ശേഷം അസ്ഥികൾ കുഴിച്ചിട്ടിരുന്നോ എന്ന് വിശദ പരിശോധനയിൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. ഏറെ ദുരൂഹതയാണ് ഇപ്പോഴും സെബാസ്റ്റ്യന്റെ കാര്യത്തിൽ. പോലീസ് സംഘം ശക്തമായി ചോദ്യം ചെയ്യുന്നു. പക്ഷെ സെബാസ്റ്റ്യൻ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. പലപ്പോഴും മൗനിയായിരിക്കും. മറ്റു സ്ത്രീകളുടെ കാര്യം ചോദിക്കുമ്പോൾ ഉത്തരമൊന്നും പറയില്ല. എന്നാൽ ജൈനമ്മയുടെ കാര്യത്തിൽ ഇയാൾ സഹകരിക്കുന്നുണ്ട്. സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനുമായി ബന്ധമുള്ളവരിൽ നിന്നും ചില വിവരങ്ങൾ ശേഖരിച്ചു. ചോദ്യം ചെയ്യുമ്പോൾ പോലീസ് സംഘം സെബാസ്റ്റ്യനോട് പറഞ്ഞു, നിങ്ങളെ ഒരു സീരിയൽ കില്ലറായി ഇപ്പോൾ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലേ? ചിരിയാണ് ഇയാളുടെ മറുപടി. എന്നാൽ ഏറെ ദുരൂഹതകൾ ഉണർത്തുന്നത് ഐഷയുടെ അയൽക്കാരി റോസമ്മയുടെ മൊഴികളാണ്. സെബാസ്റ്റ്യനെ തനിക്ക് വ്യക്തിപരമായി അറിയാം, അത്ര ക്രൂരനായി തോന്നുന്നില്ല എന്ന് റോസമ്മ പറയുന്നു. ആദ്യഘട്ടത്തിൽ ഐഷയെ കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യൻ തന്നെയെന്ന് റോസമ്മ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ റോസമ്മ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ താൻ മേടിച്ച സ്ഥലം സെബാസ്റ്റ്യനും ഐഷയും ചേർന്ന് തന്നെ അറിയിക്കാതെ ജെ സി ബി കൊണ്ടുവന്ന് തെളിയിച്ചു. എന്തിനാണ് ജെ സി ബി ഉപയോഗിച്ച് പ്രദേശം തെളിക്കുന്നതെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ഒരാൾ വസ്തു കാണാൻ വരുന്നുണ്ടെന്നായിരുന്നു അവർ മറുപടി പറഞ്ഞത്. ബ്രോക്കർ പണിയും സ്ഥലക്കച്ചവടവുമൊക്കെ നടത്തുന്ന വ്യക്തിയാണ് സെബാസ്റ്റ്യൻ എന്ന് തനിക്കറിയാം. എന്നാൽ റോസമ്മയുടെ വാക്കുകളിലും തികഞ്ഞ അവ്യക്തത. തന്നോട് സെബാസ്റ്റ്യൻ വിവാഹാലോചന നടത്തിയിരുന്നുവെന്നാണ് റോസമ്മ പറയുന്നത്. തന്റെ സ്ഥലം വിൽപ്പനയ്ക്കായി സെബാസ്റ്റ്യൻ പലവട്ടം ഇവിടെ വന്നുപോയി. കോടതി മുഖാന്തരവും അല്ലാതെയും സെബാസ്റ്റ്യൻ വിവാഹമോചനം നേടിയിരുന്നുവെന്ന് റോസമ്മ പറയുന്നു. പുള്ളിക്ക് പുതിയൊരു കല്യാണത്തിന് തടസ്സമൊന്നുമില്ല. രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് തന്നോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നതായി റോസമ്മ പറയുന്നു. സെബാസ്റ്റ്യനെ കണ്ടാൽ ഇത്ര വലിയ ക്രൂരനായി തോന്നുകയുണ്ടായിരുന്നില്ല എന്നാണ് റോസമ്മ പറയുന്നത്. എന്നാൽ ഐഷയുടെ മരണത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ തന്നെയാണ് എന്ന് താനിപ്പോൾ വിശ്വസിക്കുന്നു. ഐഷയും താനും സഹോദരിമാരെ പോലെ കഴിഞ്ഞവരാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആരുമില്ല, ഒറ്റയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഐഷയെ കാണാതായ ദിവസം താൻ പള്ളിയിൽ പോയിരുന്നുവെന്നും ഐഷയ്ക്കെന്തോ അബദ്ധം പറ്റിയതാകാമെന്ന് കരുതിയിരുന്നുവെന്നും റോസമ്മ പറയുന്നു. പള്ളിയിൽ പോയി വന്നപ്പോൾ ഐഷയുടെ മിസ്ഡ് കോൾ കണ്ടു.
രണ്ടു മൂന്നും ദിവസം തിരിച്ചു വിളിച്ചിട്ടും മറുപടിയില്ല. ഐഷ തൻ്റെ കൂടപ്പിറപ്പിനെ പോലായിരുന്നു. എന്നാൽ ഐഷ കാണാതായ വർഷമടക്കമുള്ള കാര്യങ്ങൾ റോസമ്മയോട് പോലീസ് ചോദിച്ചപ്പോൾ യാതൊരു വ്യക്തതയുമില്ല റോസമ്മയ്ക്ക്. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ താനും ഐഷയെപ്പോലെ സമ്മതിച്ചിരുന്നെങ്കിൽ ഐഷയുടെ ഗതി തനിക്കും വന്നേനെ എന്ന് റോസമ്മ പറയുന്നു. ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇരുവർക്കുമിടയിലുള്ള ബന്ധം തന്നെയാണ് സെബാസ്റ്റ്യൻ മുതലെടുത്തതും. സെബാസ്റ്റ്യന്റെ വീട്ടിലെ ഗ്രാനൈറ്റ് മൂടിയ മുറി, ആ മുറി ഒരുപാട് അസ്ഥികഷ്ണങ്ങളുടെ ഒരു കൂമ്പാരമായി മാറുമോ എന്ന സംശയമാണിപ്പോൾ അന്വേഷണ സംഘത്തിന്. പുരയിടത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ദുരൂഹമായ പല വസ്തുക്കളും ലഭിക്കുന്നു. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മൂന്ന് സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുഖ്യമായി നടത്തുന്നത്. ഒപ്പം ഏറ്റവും ഒടുവിൽ കാണാതായ ജൈനമ്മ എന്ന സ്ത്രീയെക്കുറിച്ചുള്ള അന്വേഷണവും. ഹൈറുബ എന്ന ഐഷയെ കാണാതായ കേസന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ കിട്ടാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി. ജൈനമ്മയെ കാണാതായ സംഭവത്തിലാണ് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തത്. തുടരന്വേഷണത്തിൽ ഇയാളുടെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കണ്ടെടുത്ത അസ്ഥികളും ശരീരാവശിഷ്ടങ്ങളും സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുമൊക്കെ ഏതൊക്കെ സ്ത്രീകളുടേതാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന നടത്തി ഇക്കാര്യം അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കാൻ ചെറിയ കാലതാമസമുണ്ടാകും. സെബാസ്റ്റ്യനെതിരെ ആദ്യം ആരോപണമുയർന്നത് ബിന്ദു പത്മനാഭൻ തിരോധാനത്തിലായിരുന്നു. കടക്കരപ്പള്ളി സ്വദേശിനിയായ ബിന്ദുവിനെ കാണാനില്ല എന്ന് സഹോദരൻ പി പ്രവീൺകുമാർ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ പരാതി നൽകുന്നു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന അച്ഛൻ പത്മനാഭപിള്ളയുടെ കോടികളുടെ സ്വത്തിന് അവകാശിയായിരുന്നു ബിന്ദു പത്മനാഭൻ. ഇടയ്ക്ക് ബിന്ദു പത്മനാഭൻ സഹോദരനുമായി തെറ്റിപ്പിരിഞ്ഞു. ഇതിനു പിന്നിൽ സെബാസ്റ്റ്യന്റെ കുബുദ്ധി തന്നെയായിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിനിടയിൽ ബിന്ദു പത്മനാഭൻ തനിക്ക് ലഭിച്ച സ്വത്തുക്കളൊക്കെ വിറ്റു തുടങ്ങി. ഇതിനൊക്കെ സഹായിയായി നിന്നത് സെബാസ്റ്റ്യൻ. രണ്ടായിരത്തി മൂന്നിൽ മാസങ്ങളുടെ ഇടവേളകളിൽ ബിന്ദുവിന്റെ സ്വത്തെല്ലാം വിറ്റു തീർന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എം ബി എ പഠനം പൂർത്തിയാക്കിയ ബിന്ദു രണ്ടായിരത്തി ആറ് വരെ ജീവിച്ചിരുന്നതായാണ് നിഗമനം. ഇതിനുശേഷവും ഇവർ ജീവിച്ചിരുന്നു എന്ന മൊഴിയുണ്ടെങ്കിലും അതിന് തെളിവുകളില്ല. പട്ടണക്കാട് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ബിന്ദു കാണാതായ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും കാര്യമായ തുമ്പുണ്ടായില്ല. ബിന്ദുവിന്റെ അന്വേഷണം ഒരിടത്തും എത്താതെ ഒരു വഴിക്ക് നീങ്ങി. മറുവശത്ത് രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിമൂന്നിന് പഞ്ചായത്ത് ജീവനക്കാരിയായ Cherthala നഗരസഭ ഏഴാം വാർഡ് വെളിയിൽ ഹൈറുമ്മ എന്ന ഐഷയെ കാണാതാകുന്നു. ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഐഷ കഴിഞ്ഞ കുറേ കാലമായി സെബാസ്റ്റ്യനുമായി വലിയ സൗഹൃദത്തിൽ. സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് ഐഷ വല്ലപ്പോഴുമൊക്കെ പോകും. വീടിനോട് ചേർന്നുള്ള അഞ്ച് സെന്റ് ഭൂമി വാങ്ങാനാണിവർ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുന്നത്. സെബാസ്റ്റ്യന്റെ ഏറ്റവും വിശ്വസ്തയായിരുന്ന അയൽവാസി സ്ത്രീ വഴിയായിരുന്നു സെബാസ്റ്റ്യനെ ഐഷ പരിചയപ്പെട്ടത്. ഈ വസ്തു വാങ്ങാനുള്ള പണം ഐഷയുടെ പക്കലുണ്ടായിരുന്നു. ഈ പണവും അണിഞ്ഞിരുന്ന ആഭരണങ്ങളുമായാണ് ഐഷയെ കാണാതാവുന്നത്. ഐഷയുടെ അവസാന യാത്ര സെബാസ്റ്റ്യന്റെ വീട്ടിലേക്കായിരിക്കാമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടൽ.
മകന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നേരത്തെ പ്രാഥമിക അന്വേഷണത്തിൽ മൂവാറ്റുപുഴയിൽ കണ്ട മൃതദേഹം ഇവരുടേതെന്ന് ഉറപ്പിച്ച് മറവ് ചെയ്ത് കേസ് അവസാനിപ്പിച്ചിരുന്നു. ബിന്ദു പത്മനാഭൻ കേസ് ഉയർന്ന ഘട്ടത്തിലാണ് ഇതിന് വീണ്ടും ജീവൻ വെച്ചത്. ഇതിനു പുറമെ സിന്ധുവെന്ന സ്ത്രീയുടെ തിരോധാനം, ഇതിനു പിന്നിലും സെബാസ്റ്റ്യന്റെ കറുത്ത കൈകളുണ്ട് എന്നത് വ്യക്തം. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാലായിൽ വീട്ടിൽ മാത്യുവിന്റെ ഭാര്യ ജെയിൻ മാത്യു എന്ന ജെയിനമ്മയെ കാണാതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാവിലെ. ഇവർ സ്ഥിരമായി ധ്യാനകേന്ദ്രങ്ങളിൽ പോകാറുണ്ട്. ഒരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ജൈനമ്മ സെബാസ്റ്റ്യനുമായി സൗഹൃദത്തിലായി. ഏറ്റുമാനൂർ പോലീസ് എടുത്ത കേസ് ഇപ്പോഴും നിലവിലുണ്ട്. ജൈനമ്മയുടെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ തന്നെയെന്ന് വ്യക്തം. ജൈനമ്മയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യനുമായുള്ള പരിചയം തെളിഞ്ഞത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ ജൈനമ്മയുടേത് എന്ന് സംശയിക്കുന്ന അസ്ഥികൾ കണ്ടെടുത്തിട്ടുണ്ട്. ബിന്ദുവിന്റെ പേരിലുള്ള വസ്തുക്കൾ വിറ്റ വകയിൽ സെബാസ്റ്റ്യന് പണം ലഭിച്ചിട്ടുണ്ട്. ഐഷയെ കാണാതാകുമ്പോൾ ഭൂമി വാങ്ങാനുള്ള പണവും സ്വർണവും ഐഷയുടെ പക്കലും. ഏറ്റവും ഒടുവിൽ കാണാതായ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. സ്വർണം വീണ്ടെടുത്തിട്ടുണ്ട്. കാണാതായ സ്ത്രീകളിൽ നിന്ന് ഇയാൾ എത്രമാത്രം സ്വർണം അപഹരിച്ചിട്ടുണ്ട് എന്ന അന്വേഷണമാണ് ഒരു വശത്ത് നടക്കുന്നത്. തൻ്റെ കയ്യിൽ നൂറ്റൻപത് പവൻ സ്വർണമുണ്ട് എന്ന് സെബാസ്റ്റ്യൻ പലരോടും പറഞ്ഞിരുന്നതായി ഇപ്പോൾ അയൽക്കാർ മൊഴി നൽകുന്നു. ചില വ്യക്തികൾക്ക് സെബാസ്റ്റ്യൻ സാമ്പത്തിക സഹായം നൽകിയിരുന്നു, പലിശയ്ക്ക് പണം കൊടുത്തിരുന്നു. ഇവരെ ചുറ്റിപ്പറ്റിയും അന്വേഷണം ശക്തമായി. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ സുഹൃത്തും സ്ഥലക്കച്ചവടക്കാരനുമായ കഞ്ഞിക്കുഴി എസ് എൽ പുരം സ്വദേശിയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് കണിച്ചുകുളങ്ങരയിൽ യുവ വ്യവസായിയെ കാർ തടഞ്ഞ് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിൽ ഇയാൾ പ്രതിയാണ്. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ കല്ലും മണ്ണും വിതരണം ചെയ്ത രണ്ട് കരാറുകാർ തമ്മിൽ ലാഭവിഹിതം ചൊല്ലിയുള്ള തർക്കം അന്നത്തെ ഭീഷണിക്ക് കാരണം ഇതാണ്. ഇതിലൊരു കരാറുകാരന് സെബാസ്റ്റ്യന്റെ സുഹൃത്തായ എസ് എൽ പുരം സ്വദേശി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്തിരുന്നു. ഈ പണത്തിന്റെ സ്രോതസ്സാണ് മുഖ്യമായും അന്വേഷണ സംഘം തേടിയത്. പണം സെബാസ്റ്റ്യൻ്റേതാണ് എന്ന് കരുതുന്നു. ഈ പുരയിടത്തിനുള്ളിലെ കൂട്ടക്കുഴിമാടങ്ങൾക്ക് പിന്നിൽ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തം. കേരളത്തെ നടുക്കുന്ന മറ്റൊരു ധർമ്മസ്ഥലയായി മാറിയിരിക്കുന്നു Cherthala യിലെ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും. എന്നിട്ടും അധികൃതർ പരമാവധി ഈ വിഷയം ലഘൂകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ദേശീയതലത്തിൽ ഇത് വാർത്തയായാൽ അത് കേരളത്തിന് വലിയ നാണക്കേടുണ്ടാക്കുമെന്ന് ചിലർ ഭയപ്പെടുന്നു. ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ തുടർച്ചയായി കൂട്ടക്കൊലപാതകങ്ങൾ, ഒപ്പം മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവ് ചെയ്യുന്നു. ഓരോ സ്ത്രീകളെ കാണാതാവുന്നതിന് തൊട്ടു പിന്നാലെ സ്ത്രീകളെ കാണാതായി എന്ന പരാതി ബന്ധുക്കൾ പോലീസിന് നൽകിയിട്ടും അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയുമില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമൊക്കെ ഇത് വലിയ നാണക്കേടാകുമെന്ന് ചിലർ ഭയക്കുന്നു. പള്ളിപ്പുറത്തെ പുരയിടം കുഴിക്കുമ്പോൾ ചിലർക്ക് നെഞ്ചിടിപ്പുണ്ടാകുന്നതും അതുകൊണ്ട് തന്നെ. News desk Malayalivartha Inside.